അനുമോൾ ക്യാരറ്റ് കട്ടാൽ പ്രശ്നം, ജിസേലും നെവിനും കട്ടാൽ ഒരു പ്രശ്നവുമില്ല. കൂടുതലായി നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. അനുമോളൊന്ന് ക്യാരറ്റ് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കര വഴക്കുണ്ടായി. അക്ബറും ആര്യനും എല്ലാവരും കൂടെ, അഭിലാഷ് വരെ, ആലോചിച്ച് നോക്കുക, അഭിലാഷ് വരെ എല്ലാവരും കൂടെയുള്ള പുരുഷ കേസരികളെല്ലാം അനുമോളുടെ നിലക്കെട്ട് കയറി. അനുമോൾ പിടിച്ചു നിന്ന് കരഞ്ഞില്ല. അത് അവന്മാർ ഭയങ്കര ഇതായി. പിന്നെ അവന്മാരെല്ലാവരും കൂടെ അനുമോളുടെ മെക്കെട്ട് കയറുമായിരുന്നു. നമ്മൾ കണ്ട കാര്യമാണ്. ഇതേ ജിസേൽ, ഇതേ നെവിൻ, ഏറ്റവും കൂടുതൽ അവിടെ ആഹാരങ്ങൾ കാക്കുന്നത് നെവിനും ജിസൈലുമാണ്. എന്നിട്ട് പല കാര്യങ്ങളും ജിസേൽ അവിടെ ഒളിപ്പിച്ചു. ജിസേൽ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ജിസേൽ ഉണ്ടാക്കി കഴിക്കുന്നു. ഇതിനൊന്നും അവിടെയുള്ള പുരുഷ കേസിൽ ഇവന്റെയൊക്കെ വായിക്കകത്ത് എന്തായി? ഇവരൊക്കെ എന്താ മിണ്ടാത്ത? അനുമോള് കക്കുമ്പോ അയ്യോ അത് വലിയ ആനയാണ്, തേനയാണ്, ഞങ്ങൾക്ക് റേഷനാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കും. ഇപ്പൊ ബാക്കിയുള്ളവർ കഴിക്കുമ്പോ എന്തേ? അതിന് അനുമോൾക്ക് മാത്രം പ്രത്യേകത, ഇവന്മാർക്ക് മാത്രം പ്രത്യേകത, ജിസേലിന് പ്രത്യേകത. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? വെറും പട്ടിഷോ എന്ന് എനിക്ക് പറയാനുള്ളൂ, പട്ടിഷോ. ഇതേ അക്ബറും ഇതേ ആര്യനും എല്ലാം കട്ട് കഴിക്കുന്നതിന്റെ അംശം കഴിക്കുന്നുണ്ട്. ഇവര് കട്ട് ചെയ്യുമ്പോൾ ഇവരെല്ലാം പരസ്പരം മാറിപ്പോയിരുന്ന് ഇവരുടെ ഗ്യാങ് എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അനുമോൾ കഴിക്കുമ്പോൾ അത് പ്രശ്നമാണ്. അനുമോൾ ഗ്രൂപ്പല്ല, അതാണ് ഇവന്മാർക്ക് മെയിൻ അനുമോളോട്. അനുമോൾ ചിലപ്പോൾ കണ്ടന്റ് വേണ്ടിയായിരിക്കും കഴിച്ചത്. പക്ഷേ ഇത് ഇത്രയ്ക്ക് മാത്രം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ഒരു ക്യാരറ്റ് കഴിച്ചതെന്ന് പറഞ്ഞത് വലിയ ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാം. അങ്ങനെയാണെങ്കിൽ ഈ ആര്യൻ, ഈ ജിസേൽ, ഈ നെവിനാണ് അവിടെ എല്ലാം കക്കുന്നത്. എന്നാ കണ്ടാലും അടിച്ചു മാറ്റുക, ഓരോ ഫുഡ് ഉണ്ടാക്കുക, എന്നിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കുക, ഏതെങ്കിലും പെണ്ണുങ്ങൾ വരുവാണ് അവർക്ക് കൊടുക്കുക, ആണുങ്ങൾക്കൊന്നും കൊടുക്കുകയില്ല, പെണ്ണുങ്ങൾക്ക് കൊടുക്കുക. ഇതൊക്കെയാണ് നെവിൻ അവിടെ കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് ഇവന്മാരെല്ലാം ഈ അഭിലാഷ് വരെ അനുമോടെ മെക്കെട്ട് കയറുവാന്ന് ഓർക്കണം. എല്ലാവരും കൂടെ ഒരു ക്യാരറ്റ് കെട്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടോ അപ്പുറമൊക്കെ അങ്ങോട്ടും അങ്ങോട്ടും വേറെ അങ്ങോട്ട് കയറും. സത്യം പറയുന്നതിനൊക്കെ ഒരെണ്ണം പൊട്ടിക്കാൻ എനിക്ക് തോന്നിയത് വേറെ ഒന്നുമല്ല. ഈ ഒരു പെൺകുട്ടി ഒരു ക്യാരറ്റ് എടുത്തെന്ന് പറഞ്ഞ് ഇത്ര പ്രശ്നം ഉണ്ടാക്കാൻ എന്തുകൊണ്ട് ജിസേൽ ഓരോ സാധനങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയും കാപ്പിപ്പൊടി ഉൾപ്പെടെയുള്ള ഓരോ സാധനങ്ങൾ ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യുമ്പോൾ ഇവന്റെയൊക്കെ വായിക്കകത്ത് എന്തായിരുന്നു? അപ്പോഴൊന്നും ഇവരൊന്നും മിണ്ടില്ല. അയ്യോ അത് നമ്മുടെ ജിസേൽ, അത് നമ്മുടെ നെവിൻ, ഇങ്ങനെയൊക്കെയാണ്. ഇത്ര ചീപ്പാണ് അവന്മാരൊക്കെ. വെറും ചെറ്റത്തരം, തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ വെറും തെണ്ടിത്തരം.
അനുമോള് കാണിക്കുമ്പോൾ മാത്രം കുറ്റം, ഇവന്മാരും ഇവളുമാരും കാണിക്കും ഒരു കുഴപ്പമില്ല. ഇതെന്ത് ന്യായമാണ്? ഇവരൊക്കെയാണ് ബിഗ് ബോസ്. ഇപ്പൊ ഒരു ക്യാരറ്റ് കഴിച്ചത് ചിലപ്പോൾ അത് കണ്ടന്റ് വേണ്ടിയായിരിക്കാം, അല്ലെ ഒന്ന് വിശന്നിട്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള എല്ലാ പുരുഷ കേസരികളും അല്ലെ അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ എത്ര നല്ലവരാണോ? ഒന്നുമല്ല. ഇവന്മാരൊക്കെ നല്ല ഏഷണി പാരയും ഉരുട്ടുബുദ്ധിയും എല്ലായിട്ടും നടക്കുന്നങ്ങളാണ് തന്നെയാണ്. അല്ലാതെ എല്ലാവരും നന്മപരമൊന്നുമല്ല. നന്മപരം കാണിക്കാനും അല്ലല്ലോ ബിഗ് ബോസ് പോയിരിക്കുന്നത്. നന്മരാണെങ്കിൽ അവർ ചെയ്ത തെറ്റുകൾ അവർ മറച്ചു വെക്കുകയും വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് അനു അല്ലെങ്കിൽ അനീഷ് ഇവർ ചെയ്യുമ്പോൾ അവരുടെ മെക്കെട്ട് എല്ലാവരും കൂടെ അങ്ങ് കയറുക. ലാലേട്ടൻ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ ഇതിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഗെയിം കളിക്കുക, അല്ല നിങ്ങൾ ഒരാളെ മാത്രം നോക്കി നിങ്ങൾ ഗെയിം കളിക്കുക. അത് ഒരു 3-4 ദിവസം അനുമോളെ ആരും അങ്ങനെ ഇത് ചെയ്തില്ല. വീണ്ടും ഇത് തന്നെ. ആദ്യം ഇവനൊക്കെ സ്വന്തമായിട്ട്. പിന്നെ നെവിന്റെ കുറെ പട്ടിഷോ, ഓ അവനെപ്പോഴോ കടപ്പുറത്തിനോമനെ അനുമോളെ നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ്. അത് നമ്മുടെ ചാന്തപ്പൊട്ട സിനിമയ്ക്ക് അത് നമ്മുടെ ദിലീപിന്റെ ഇതാണ്. നമ്മുടെ എനിക്ക് നെവിനെ കാണുമ്പോൾ തോന്നി. നിങ്ങൾ എത്ര പേർക്ക് അങ്ങനെ തോന്നി മനസ്സിലായില്ല. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നോക്കിയിട്ട് പറ. ഈ ചാന്തുപൊട്ട് സംസാരം നമ്മുടെ ദിലീപേട്ടൻ ക്യാരക്ടർ ഉണ്ടല്ലോ നമ്മുടെ ചാന്തുപൊട്ട് എന്ന സിനിമയിൽ, അതില് ഓമനപ്പുഴ കടപ്പ എന്ന് പറഞ്ഞ പോലെ നെവിന്റെ സംസാരങ്ങൾ, അതില് ദുഷ്ടസ്ത്രീ അങ്ങനെയെന്നൊക്കെ അങ്ങനെയുള്ള ചീപ്പ് ഡയലോഗൊക്കെ അവിടെ ഈ നെവിൻ അടിക്കുന്നുണ്ട്. ഈ നെവിൻ അവിടെ കക്കുന്നതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. നെവിന് പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. അനുമോൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാണ് അവിടെ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കും. നിങ്ങൾ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, subscribe. Thank you, bye bye.